തിരശ്ശീല ഉയർത്താൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇത്രയും സ്റ്റുഡൻസിനെ കാണാൻ പറ്റിയതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. നിങ്ങളെല്ലാവരും ഞങ്ങളെ കാണാൻ ഇവിടെ ഓടിക്കൂടിയതിൽ, ഇത്രയും സത്യം, ഇത്രയും തിരക്ക് നോക്കി ആ അറ്റത്ത് വരെ നിങ്ങളെല്ലാവരും നിൽക്കുകയാണ്. എല്ലാവരോടും ഹായ്, thank you all. നിങ്ങളെല്ലാവരും പ്രേമലു സിനിമ കണ്ടായിരുന്നോ? കണ്ടു? കാണാത്തവരുണ്ടോ ഇനി? എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് നർമ്മ മുഹൂർത്തങ്ങളുള്ള ഒരു സിനിമ തന്നെയാണ് പ്രേമലു. നിങ്ങൾക്ക് ഫ്രണ്ട്സ് ഗ്രൂപ്പായിട്ട് പോയി തിയേറ്ററിൽ ഒരു, എന്താ പറയാ, അതൊരു ആഘോഷമാക്കാൻ പറ്റുന്ന സിനിമ തന്നെയാണ്. അപ്പോ ഇനിയും കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും തീർച്ചയായിട്ടും പോയി കാണുക. ഞാനിവിടെ വന്നപ്പോ ചോദിച്ചു ശ്യാമിനോട്, ഇത് വുമൻസ് കോളേജ് ആണോ എന്ന് ചോദിച്ചു. കാരണം, സോറി, ഞാൻ അങ്ങനെയല്ല, ഇവിടെ വന്നപ്പോ കൂടുതലും ഉണ്ടായിരുന്നത് സുന്ദരികളാണ്. അപ്പോ ഇപ്പൊ ഞാൻ കാണുന്നുണ്ട് അവിടെ സുന്ദരന്മാര് നിൽക്കുന്നുണ്ട്. ഹായ്. അപ്പോ എല്ലാവരെയും കാണാൻ സാധിച്ചതിൽ ഭയങ്കര സന്തോഷമുണ്ട്. Thank you, ഞങ്ങൾക്ക് ഇത്രയും നല്ലൊരു വെൽക്കമിങ് തന്നതിന്. Thank you, thank you, thank you Farook College. And ഫോസ്ലാവയുടെ inauguration സെഷന് ഇവിടെ എത്താൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇവിടെ നടക്കുന്ന എല്ലാ പ്രോഗ്രാംസിനും അതിൽ പങ്കെടുക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും എൻ്റെ എല്ലാവിധ ആശംസകളും നേരുകയാണ്. All the best guys, അടിച്ചു പൊളിക്കുക.
Thank you Neslen. അടുത്തതായി പ്രേമലു മൂവി ആർട്ടിസ്റ്റ് അഖില ഭാർഗവി രണ്ട് വാക്ക് സംസാരിക്കുന്നതിനായി ക്ഷണിക്കുന്നു.
ഹലോ ഫാറൂഖ് കോളേജ്. ഇവിടെ ഇന്ന് നിൽക്കാൻ സാധിച്ചില്ല, ഇവിടെ വരാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇവിടുത്തെ കോളേജ് സ്റ്റാഫായാലും നിങ്ങളെല്ലാവരും ഞങ്ങളെ സ്വീകരിച്ചതിൽ ഒരുപാട് നന്ദി, ഒരുപാട് സന്തോഷമുണ്ട്. പ്രേമലു സിനിമ ഇപ്പോൾ തിയേറ്ററുകളിൽ വിജയകരമായി ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണുക, എൻജോയ് ചെയ്യുക. ട്രെയിലറൊക്കെ കണ്ടായിരുന്നോ? കണ്ടില്ലേ? ആ പടം കണ്ടോ? സെറ്റ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കുറെ മൊമെന്റ്സ് ഉണ്ട് നമ്മുടെ പടത്തില്. ഇപ്പൊ നിങ്ങളുടെ ഇടയിലൊക്കെ ഈ ഇപ്പൊ ഓരോ ആദിയും ഓരോ സച്ചിനും ഓരോ കാർത്തികയും റീനുവും അമൽ ഡേവിസ് ഒക്കെ ഉണ്ടാവും.